നമസ്തേ സഹോദരി സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്നത് പാവപ്പെട്ടവരും നിഷ്കളങ്കരുമായ മനുഷ്യരാണ്. സരളമായ സ്വഭാവമുള്ളവർ, മറ്റൊരാളെക്കുറിച്ച് ചീത്ത ചിന്തിക്കാത്തവർ, ഇവർ തന്നെയാണ് എപ്പോഴും ചതിക്കുഴികളിൽ വീഴുന്നത്. നിങ്ങളിൽ എത്ര പേർ മറ്റൊരാളെ കണ്ണടച്ച് വിശ്വസിക്കുകയും പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്തിട്ടുണ്ട്? എത്ര പേർ സ്വന്തമെന്ന് കരുതിയവരിൽ നിന്ന് മുതുകിൽ കുത്തേറ്റിട്ടുണ്ട്? ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ആചാര്യ ചാണക്യന്റെ അമൂല്യമായ നീതികളാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ പിന്നെ ഒരാൾക്കും നിങ്ങളെ ചൂഷണം ചെയ്യാൻ കഴിയില്ല. ശത്രു എത്ര തന്ത്രശാലിയായാലും നിങ്ങളുടെ ചുറ്റുമുള്ളവർ എത്ര വഞ്ചകരായാലും ഈ നീതികൾ ജീവിതത്തിൽ പകർത്തിയാൽ വിജയം നിങ്ങളുടേതായിരിക്കും. ഒരു വഞ്ചകനെ തിരിച്ചറിയാൻ അവരുടെ സ്വഭാവത്തിലെ ഈ 5 ലക്ഷണങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് തിരിച്ചറിഞ്ഞാൽ ആർക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല.
1. മധുരമായ വാക്കുകൾ, പിന്നിൽ നിന്നുള്ള പാര. ഏറ്റവും മധുരമായി സംസാരിക്കുന്നവരോട് എപ്പോഴും ജാഗ്രത പാലിക്കണം. ചാണക്യൻ പറയുന്നു, മധുരമായ വാക്കുകൾ പറയുന്നവൻ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനായി അഭിനയിക്കും. പക്ഷേ അവസരം കിട്ടിയാൽ അവൻ നിങ്ങളെ വീഴ്ത്താൻ ഗൂഢാലോചന നടത്തും. ഒരാൾ നിങ്ങളെ അമിതമായി പുകഴ്ത്തുകയോ മറ്റുള്ളവരെക്കുറിച്ചെപ്പോഴും കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർക്കുക, അവൻ നിങ്ങളുടെ പിന്നിലും ഇതുതന്നെ ചെയ്യും. ചാണക്യൻ പറയുന്നു, മുഖത്ത് തേനും ഹൃദയത്തിൽ വിഷവുമുള്ളവനെ അകറ്റി നിർത്തുക. ഒരു വഞ്ചകൻ നിങ്ങളെ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനായി പുകഴ്ത്തും. സൈക്കോളജിയിൽ ഇതിനെ ലവ് ബോംബിംഗ് എന്ന് വിളിക്കുന്നു. നിങ്ങളെ അമിതമായി പുകഴ്ത്തി നിങ്ങളുടെ പ്രതിരോധം തകർക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ചരിത്രത്തിൽ ജൂലിയസ് സീസറെ വഞ്ചിച്ച ബ്രൂട്ടസിനെ ഓർക്കുക. ഏറ്റവും അടുത്ത സുഹൃത്തായി അഭിനയിച്ച് അവസാനം ചതിയിലൂടെയാണ് ബ്രൂട്ടസ് സീസറെ ഇല്ലായ്മ ചെയ്തത്. ഒരാൾ നിങ്ങളുടെ മുഖത്തു നോക്കി അമിതമായി പുകഴ്ത്തുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പിന്നിലും അവൻ ഇതുതന്നെ ചെയ്യും.
2. ആവശ്യസമയത്ത് അപ്രത്യക്ഷമാകുക. യഥാർത്ഥ സുഹൃത്ത് കഷ്ടകാലത്തും കൂടെ നിൽക്കും. എന്നാൽ വഞ്ചകൻ തന്റെ ലാഭം തീരുന്നതുവരെ മാത്രമേ നിങ്ങളുടെ കൂടെയുണ്ടാവൂ. നിങ്ങൾക്ക് അവന്റെ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ദിവസം അവൻ ഒരു കാരണവുമില്ലാതെ അപ്രത്യക്ഷനാകും. നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കുന്നവരെ മാത്രം വിശ്വസിക്കുക. ഇത്തരക്കാർ ഓപ്പർച്യൂണിസ്റ്റ്സ് അഥവാ അവസരവാദികളാണ്. നിങ്ങൾ അധികാരത്തിലോ സമ്പന്നതയിലോ ഇരിക്കുമ്പോൾ ഇവർ നിങ്ങളുടെ നിഴൽ പോലെ കൂടെയുണ്ടാകും. എന്നാൽ ഒരു ചെറിയ സാമ്പത്തിക തകർച്ചയോ വ്യക്തിപരമായ പ്രതിസന്ധിയോ വന്നാൽ നിങ്ങളുടെ ഫോൺ കോളുകൾ പോലും എടുക്കാതെ അവർ അപ്രത്യക്ഷമാകും.
ഒരു കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നതുപോലെ നിങ്ങളുടെ പക്കൽ എന്തെങ്കിലും ലാഭമുള്ളപ്പോൾ മാത്രമെത്തുന്നവരെ തിരിച്ചറിയുക. കഷ്ടപ്പാടിന്റെ സമയത്ത് നിങ്ങളുടെ കൂടെ ആരവശേഷിക്കുന്നുവോ അവരെ മാത്രം വിശ്വസിക്കുക.
3. രഹസ്യങ്ങൾ പരസ്യമാക്കുക. സ്വന്തം രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയാത്തവർ മറ്റുള്ളവരുടെ രഹസ്യങ്ങളും സൂക്ഷിക്കില്ല. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ നിങ്ങളോട് പറയുന്നവൻ നാളെ നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോടും പറയും. ഇത്തരം വായാടികളിൽ നിന്ന് അകന്നു നിൽക്കുക. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾ മറ്റൊരാളുടെ രഹസ്യം നിങ്ങളോട് പങ്കുവെക്കുന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് ലഭിക്കുന്ന ഒരു സാമൂഹിക കറൻസിയാണ്. നാളെ നിങ്ങൾ പങ്കുവെക്കുന്ന രഹസ്യം മറ്റൊരാൾക്ക് മുന്നിൽ അയാളൊരു കൗതുക വാർത്തയായി വിളമ്പും. രഹസ്യങ്ങൾ പരസ്യമാക്കുന്നതിന്റെ ശാസ്ത്രീയ വശമെന്താണെന്ന് നോക്കാം. ഗോസിപ്പുകൾ പറയുന്നതിലൂടെ ഇവരുടെ തലച്ചോറിൽ ഡോപ്പമൈൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് അവർക്ക് താൽക്കാലിക സന്തോഷം നൽകുന്നു. നിങ്ങളുടെ ജീവിത രഹസ്യങ്ങൾ ഇത്തരക്കാർക്ക് ഒരായുധം മാത്രമാണ്. ആ ആയുധം അവർ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്കെതിരെ പ്രയോഗിച്ചേക്കാം.
4. നിർബന്ധപൂർവം വിശ്വാസം നേടിയെടുക്കാൻ ശ്രമിക്കുക. എന്നെ വിശ്വസിക്കൂ എന്നാവർത്തിച്ചു പറയുന്നവനെ ഒരിക്കലും വിശ്വസിക്കരുത്. ഒരു നല്ല മനുഷ്യൻ താൻ നല്ലവനാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കില്ല. തന്റെ സ്വഭാവത്തെക്കുറിച്ച് നിരന്തരം വിശദീകരണം നൽകുന്നവൻ തീർച്ചയായും എന്തോ മറച്ചുവയ്ക്കുന്നുണ്ട്. സത്യസന്ധതയെന്നത് പ്രവൃത്തിയിലൂടെ തെളിയേണ്ട ഒന്നാണ്, വാക്കുകളിലൂടെയല്ല. ക്രിമിനൽ സൈക്കോളജിയിൽ ഇതിനെ ഓവർ ജസ്റ്റിഫിക്കേഷൻ എന്നു പറയുന്നു. തന്റെ കള്ളത്തരങ്ങൾ മറച്ചുപിടിക്കാൻ ഇവരെപ്പോഴും മാന്യതയുടെ മുഖമൂടി അണിയാൻ ശ്രമിക്കും. ഉദാഹരണത്തിന്, ഒരു കച്ചവടക്കാരൻ തന്റെ ഉൽപ്പന്നത്തിന് ഗുണമില്ലെന്നറിഞ്ഞിട്ടും അതേറ്റവും നല്ലതാണ് എന്നാവർത്തിച്ചു പറയുന്നതുപോലെയാണിത്. യഥാർത്ഥ വ്യക്തിത്വമുള്ള ഒരാൾക്ക് താൻ നല്ലവനാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
5. അനാവശ്യമായ കുറ്റപ്പെടുത്തലുകൾ. മറ്റുള്ളവരെ എപ്പോഴും മോശമായി പറയുന്നവന്റെ ഉള്ളിൽ എന്തോ ചതിയുണ്ടാകും. ബുദ്ധിമാനായ മനുഷ്യൻ തന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ വഞ്ചകൻ മറ്റുള്ളവരുടെ തെറ്റുകൾ പെരുപ്പിച്ചുകാട്ടി അവരെ വീഴ്ത്താൻ നോക്കും. ഇവരെപ്പോഴും നെഗറ്റീവ് ഊർജം പരത്തുന്നവരായിരിക്കും. ഉദാഹരണത്തിന്, ഓഫീസുകളിലോ സൗഹൃദ വലയങ്ങളിലോ മറ്റുള്ളവരെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ നടത്തുന്നവർ സൂക്ഷിക്കപ്പെടേണ്ടവരാണ്. അവർ മറ്റുള്ളവരുടെ ഇമേജ് തകർത്ത് അതിലൂടെ ലാഭം കൊയ്യാൻ നോക്കുന്നവരാണ്. ചാണക്യൻ പറയുന്നു, വിഷമുള്ള പാമ്പിനേക്കാളും ക്രൂരനായ ശത്രുവിനേക്കാളും അപകടകാരിയാണ് കൂടെയിരുന്ന് ചതിക്കുന്ന വഞ്ചകൻ. നിഷ്കളങ്കത ഒരു ഗുണമാണ്, പക്ഷേ അത് അജ്ഞതയാകരുത്. ലോകം വെളുത്തതും കറുത്തതുമല്ല, അതിനിടയിൽ ചാരനിറമുള്ള ഗ്രേ ഷെയ്ഡ്സ് ഒരുപാട് മനുഷ്യരുണ്ട്.
ഒരിക്കൽ വഞ്ചിക്കപ്പെട്ടാൽ അത് നിങ്ങളുടെ തെറ്റല്ല. പക്ഷേ ഒരേ ആൾ തന്നെ നിങ്ങളെ വീണ്ടും വഞ്ചിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പരാജയമാണ്. അതുകൊണ്ട് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും സമയം നൽകുക. അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിക്കുക. അറിവും വിവേകവുമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കവചം. ചാണക്യന്റെ ഈ തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തുക. പുതിയ അറിവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.